തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു. കോളേജിലെ 1977-79 കാലഘട്ടത്തിൽ എക്കണോമിക്സ് ബാച്ചിലെ വിദ്യാർത്ഥികളാണ് ഒത്തുകൂടിയത്. പ്രമുഖ എഴുത്തുകാരനും സാഹിത്യകാരനുമായ വി.എസ്. അനിൽകുമാർ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിൽ 1977-79 കാലഘട്ടത്തിലെ എക്കണോമിക്സ് ബാച്ചിലെ വിദ്യാർത്ഥികളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. ചടങ്ങിൽ കെ റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. പ്രമുഖ എഴുത്തുകാരനും സാഹിത്യകാരനുമായ വി.എസ്. അനിൽകുമാർ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഒരു ജയരാജൻ മാഷുണ്ടായിരുന്നു, സുവോളജിയിൽ ജയരാജൻ മാഷുണ്ടായിരുന്നു. അദ്ദേഹം ജോയിൻ ചെയ്ത് ഇവിടെയാണ്. കുറേ പുതിയ ആൾക്കാർ, പ്രകാശൻ മാഷ്, ജയരാജൻ മാഷ്, ഇങ്ങനെ കുറേ പുതിയ ആൾക്കാർ ഇവിടെ ജോയിൻ ചെയ്തു. അദ്ദേഹം ഒന്നാം വർഷം ഞങ്ങൾക്ക് സുവോളജി എടുക്കാൻ വന്നപ്പോൾ അസഹ്യമായിരുന്നു. അസഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വിവരമുണ്ടാവും, ആ വിവരം ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ അറിയില്ല. അതാണ് അധ്യാപനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനം. വിവരം കുറഞ്ഞാലും ഉള്ള വിവരം പറഞ്ഞു തരാനുള്ളൊരു മിടുക്കുണ്ടാവും. അദ്ദേഹത്തിന് അറിയില്ല. അസഹ്യമായ ക്ലാസ്സായിരുന്നു. എന്നിട്ട് ഞങ്ങൾ പാസ്സായി. പക്ഷേ 78-ൽ ഞങ്ങൾ ഡിഗ്രിയിലെത്തുമ്പോൾ, ഫൈനൽ ഇയറിലെത്തുമ്പോൾ, ഡിഗ്രി ഫൈനൽ എത്തുമ്പോൾ അദ്ദേഹം എക്കോളജിയാണ് എടുത്തത്, പരിസ്ഥിതി ശാസ്ത്രം. പരിസ്ഥിതിയെക്കുറിച്ച് ഏറ്റവും പ്രാഥമികമായ ആഴത്തിലുള്ള അറിവുണ്ടാക്കി തരാൻ ജയരാജൻ മാഷിന് കഴിഞ്ഞു.
College principal Vasanthi, doctor Puthur Mustafa, advocate Sunilkumar, Asha Rao, C Rajula, P V Uma, K T Anitha Jayarajan, N Mohanan, Akbar Siddique, C Sujatha, K Sanal, Sathyadas തുടങ്ങിയവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ ബ്രൺകൊമേഴ്സ് സംഘടനയുടെ നേതൃത്വത്തിൽ നാലാം തവണയാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തിയത്. കോളേജിന്റെ ശതോത്തര രജത ജൂബിലി ഹാളിൽ നടത്തിയ പരിപാടിയിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. ക്രിസ്മസ് ന്യൂ ഇയർ കേക്ക് മുറിച്ചും ആഘോഷിച്ചു. കെ ശിവദാസൻ സ്വാഗതവും ആർ പ്രജയ് നന്ദിയും പറഞ്ഞു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
അത്യാധുനിക ചികിത്സകളെല്ലാം ഇനി തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിൽ. വാണിജ്യ താൽപര്യത്തിനപ്പുറം സേവന താൽപര്യം മുൻനിർത്തി ഡോക്ടർമാരുടെ കൂട്ടായ്മ നയിക്കുന്ന ആശുപത്രി. കുറഞ്ഞ നിരക്കിൽ വിദഗ്ധ ചികിത്സ. 18 സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, 40-ലേറെ പ്രഗത്ഭ ഡോക്ടർമാരുടെ സേവനം, നവീകരിച്ച എമർജൻസി വിഭാഗം, 24 മണിക്കൂറും പ്രവർത്തന സജ്ജം, അഞ്ച് അത്യാധുനിക ഓപ്പറേഷൻ തിയേറ്ററുകൾ. തലശ്ശേരി mission hospital, Goods Shed Road, Thalassery. Contact 04902325925, 9400625923.